അസ്സലാമു അലൈക്കും. ജുമൈലയെ കാണാൻ വീടിന്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നതിനാൽ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ലായിരുന്നു. പെട്ടെന്ന് ജുമൈല ഷാഫിയെ കണ്ടതും അവൾ ആളുകളെ മാറ്റി അവന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു, അല്ല, നിങ്ങൾ എവിടെ പോയിരിക്കാ? പിന്നെ ഈ ഭാഗത്ത് കണ്ടതേ ഇല്ലല്ലോ. ആ ഞാനോ, ഞാൻ പിന്നെ അവിടെ കല്യാണല്ലേടി, അവിടെ ആളുകൾക്കിടയിൽ പെട്ടു. എന്താ വിളിച്ചത്? അല്ല, ഈ ഇറങ്ങാനായില്ലേ? ആ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ എന്ന് പറഞ്ഞ് തിരിയുമ്പോഴാണ് സുറുമിയും വഫയും മുംതാസും അങ്ങോട്ട് വന്നത്. ഷാഫിയെ കണ്ടതും സുറുമി പറഞ്ഞു, ഇവൾക്ക് ഇറങ്ങാൻ നല്ല ടെൻഷനുണ്ട്, നിന്നെ കാണുമ്പോൾ അവൾ എന്ത് കൂളായിട്ടാണ് നിൽക്കുന്നത്. ഷാഫി ജുമൈലയെ നോക്കി, അത് ശരി, ഈ പേടിച്ച് വിറച്ചാണല്ലേ നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു ഈ ഭയങ്കര ധൈര്യക്കാരിയാണെന്ന്. എന്നോടൊക്കെ എൻ്റെ പെരുമാറ്റം അങ്ങനെയല്ലേ? അതിപ്പോൾ നിങ്ങളോടൊക്കെ അല്ലേ? എനിക്കൊരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം എന്താ അറിയില്ല, ഒരു പെട്ടെന്നൊരു വെപ്രാളം. പേടിയൊന്നുമല്ല, എന്താ പറയുക, ഒരുമാതിരി ടെൻഷന്. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്താ ജുമൈല, എന്തിനാ ഇങ്ങനെ ടെൻഷനാവണ്ടേ? ഇപ്പോൾ വേറൊരു വീട്ടിലേക്ക്, എൻ്റെ വേറൊരു വീട്ടിലേക്ക് പോകുന്നെന്ന് വിചാരിച്ചാൽ മാത്രം മതി. ആഷിക്ക് ഒരു പാവം പയ്യനാണ്. ഞാൻ ഓനോട് സംസാരിച്ചു. ഈ ഓനെ പേടിപ്പിക്കാൻ ഞാൻ മതിട്ടാ, അവനൊരു സാധുവാണ്. ജുമൈലയുടെ മുഖത്തേക്ക് നോക്കി സുറുമി ചിരിച്ചതും ഷാഫി ചോദിച്ചു, അല്ല അല്ല ജുമൈല, ഈ എന്താ പറയാണ്ടെന്ന് പറഞ്ഞത്? ആ അത് പിന്നെ പറയാം, നിങ്ങളൊന്നും പോവില്ലല്ലോ, ഞാൻ വന്നിട്ട് പറയാം പിന്നെ എന്ന് പറഞ്ഞ് ജുമൈല ഷാഫിയെ നോക്കി ചിരിച്ചതും സുറുമി ഷാഫിയെ നോക്കി പുരികം പൊക്കി എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അറിയില്ലെന്ന് ആംഗ്യം കാണിച്ച് അവനൊന്ന് ചിരിച്ചു. ജുമൈല ഷാഫിയോട് ഞാനേ വണ്ടിയിലേക്ക് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ അവൾ തന്നോട് പറയാൻ നിന്ന കാര്യം സുറുമിയെയും മറ്റുള്ളവരെയും പെട്ടെന്ന് കണ്ടതുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് മനസ്സിലാക്കിയ ഷാഫി അതെന്തായിരിക്കുമെന്നായിരുന്നു പിന്നീട് ചിന്തിച്ചു കൊണ്ടിരുന്നത്. കൂടുതൽ വൈകാതെ മണവാട്ടിയായി ഒരുങ്ങിയണിഞ്ഞ് ജുമൈല ആഷിഖിൻ്റെ കൂടെ വണ്ടിക്കരികിലേക്ക് നടന്നു. ഷാഫി അവർക്ക് കയറാൻ വേണ്ടി ഡോർ തുറന്നു കൊടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ജുമൈലയും വണ്ടിയിലേക്ക് കയറി. വണ്ടിയിലേക്ക് കയറി തല താഴ്ത്തിയിരിക്കുന്ന ജുമൈലയോട് ഷാഫി പറഞ്ഞു, വല്ലാതെ കരയണ്ടട്ടോ, അൻ്റെ മേക്കപ്പ് ഇളകും. അവിടെ ചെല്ലുമ്പോൾ ആളുകൾ അന്നെ മാത്രമായിരിക്കും നോക്കുക, വെറുതെ എന്തിനാ അലമ്പാക്കണ്. ഇപ്പോഴാ സമാധാനമായത്, ഉള്ളിൽ വല്ലാത്ത സങ്കടമൊന്നുമല്ല, പുറമേക്ക് അഭിനയമാണ്. ജുമൈല ചിരിച്ചു. അധികം യാത്രയൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് ആഷിഖിൻ്റെ വീട്ടിലെത്തി. ആഷിഖ് കാറിൽ നിന്നും ഇറങ്ങിയതും ജുമൈല ഡോർ തുറന്ന് ഇറങ്ങാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഷാഫിയോട് പറഞ്ഞു, നിങ്ങളെ പോകരുത് കേട്ടോ, ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് വരും, എന്നിട്ട് പോയാൽ മതി. പിന്നെ നിങ്ങൾ സ്നേഹിച്ച ആളെ ഞാനിന്ന് കണ്ടു. ആര് എന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് ഉത്തരം തരാത്ത ഒരു വലിയൊരു ചോദ്യം സമ്മാനിച്ച് ജുമൈല ആഷിഖിൻ്റെ കൂടെ മണവാട്ടിയെ കാത്തു നിൽക്കുന്ന ആഷിഖിൻ്റെ വീടിന് മുന്നിലുള്ള ആളുകൾക്ക് നേരെ നടന്നു.
ആഷിഖിനോടും ജുമൈലയോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഷാഫി അവരോട് ഓർമ്മിപ്പിച്ചു, രണ്ടാളും കൂടി 2 ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് വാട്ടോ, വൈകരുത്. ആ ഷാഫിക്ക, ഞങ്ങൾ വരാം, അവളെന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ആഷിഖ് പറഞ്ഞു. ജുമൈലയെ നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഷാഫി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, ഇപ്പോഴും നഴ്സറിക്കുട്ടിക്ക് സങ്കടം മാറിയില്ലല്ലേ? ഈ ആ കണ്ണ് തുടക്ക്, ഇങ്ങനെ കരയുന്നത് കാണാൻ ഒരു രസമില്ല. ഈ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിട്ടും ഇങ്ങനെ ഓരോ കുസൃതികൾ പറയണ്ട, അതൊക്കെ ഞങ്ങൾക്കൊക്കെ കാണാൻ ഇഷ്ടം. അല്ലാതെ എനിക്കിത് ഈ കരച്ചിൽ എനിക്ക് ചേരുന്നില്ല ജുമൈല. ജുമൈല അതുവരെ പിടിച്ചു നിന്നതുപോലെ പൊട്ടിക്കരഞ്ഞ് ഷാഫിയുടെ തോളിലേക്ക് തലവെച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ മാറ്റാനുള്ള ഏക വഴി എന്തെങ്കിലും തമാശ പറയുകയാണെന്നറിയാമെന്ന് ഷാഫി മുഖമുയർത്തി പറഞ്ഞു. എന്നാ നീ കരയാനുള്ളത് മുഴുവൻ കരഞ്ഞോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്നും കരയാൻ തോന്നും. കരച്ചിൽ കഴിഞ്ഞിട്ട് പറ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊക്കെ അങ്ങോട്ട് പോവാൻ. അതോടെ സങ്കടം കുറഞ്ഞതുപോലെ ജുമൈല അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലേ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, രണ്ടാൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ആഷിക്കേ, ഇവളെന്തെങ്കിലും നിന്നെ വേദനിപ്പിച്ചാലേ എന്നോട് പറയണം കേട്ടോ. ഇപ്പോൾ കാണുന്ന ആളല്ല യഥാർത്ഥ ജുമൈലു. ഷാഫിയുടെ സംസാരം കേട്ട് ചിരിച്ചു നിൽക്കുന്ന അവരെ നോക്കി ഷാഫി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉമ്മയും സുറുമയും എല്ലാവരും അവനെ കാത്തു നിൽക്കുകയായിരുന്നു. ഉമ്മ വന്നുകൊണ്ട് പറഞ്ഞു, ഇവരെ ഇവിടെ നിന്ന് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാണല്ലോ, ഉപ്പാക്ക് എന്തോ അർജൻറ്റ് ആവശ്യമുണ്ടത്രേ. സുറുമി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഷാഫിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അല്പം മാറി നിന്ന് എന്താണെന്ന് ഷാഫി ചോദിച്ചു. അവൾ ചോദിച്ചു, നിനക്കേ ഇവിടെ നിന്നും നല്ല ഏതോ ആലോചന വന്നിട്ടുണ്ട് എന്ന് കേട്ടു, നീ എന്നാണ് ആ കുട്ടിയെ കാണാൻ പോകുന്നത്? പഠിച്ചോനെ, അത് ഉറപ്പായിട്ടും കൂടില്ല. ആരാണ് ഇപ്പോഴൊക്കെ ഇതൊക്കെ ഇവിടെ പറഞ്ഞ് പാട്ടാക്കുന്നത്? എന്നാൽ ആരും അറിയാനും ബാക്കില്ല കേട്ടാ. കല്യാണപ്പന്തലിൽ വെച്ച് കാണുന്നവരെല്ലാവരും എൻ്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഏതായാലും ഉടനെ തന്നെ എൻ്റെ കല്യാണം നടക്കും. അതെന്താ ഇത്ത അങ്ങനെ ഒരു വർത്താനം? സുറുമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെപ്പോലെ ഒരാളെ കിട്ടാൻ നിന്നെ അറിയുന്നവരെ ആരാണ് ഷാഫി ആഗ്രഹിക്കാത്തത്? ഇത്ത വേഗം ചൊല്ലി, മഗ്‌രിബാങ്ക് കൊടുക്കാനായി. ആ, ഇതിപ്പോൾ വിഷയമൊന്നും മാറ്റണ്ട, ഞാൻ ഉള്ളത് പറഞ്ഞതാ. ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത്താ ഇവിടെയുള്ള ഫ്രണ്ട്സ് ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു, നാളെ കാണാൻ പോകണം എന്നൊക്കെയാണ് പറഞ്ഞത്. അവരോട് പറ്റില്ലെന്ന് പറയാനും വയ്യല്ലോ. ഏതായാലും അതും കൂടി കണ്ട് ഇവിടെ നിന്ന് മെല്ലെ മുങ്ങാനാണ് കേട്ടോ എൻ്റെ പ്ലാന്. പിന്നെ ആ ജുമൈലയ്ക്ക് എന്തോ പറയാനുണ്ടെന്നും പറഞ്ഞ് അതിനു വേണ്ടി അവളെന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. സുറുമി അവനെ നോക്കി പറഞ്ഞു, ജുമൈല നിനക്ക് നല്ല മേച്ചായിരുന്നു. ഏയ്, അവളെ ഞാൻ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ കാണാൻ തുടങ്ങിയതല്ലേ, അവളെനിക്ക് പെങ്ങളെപ്പോലെയല്ലേ, സ്വന്തം അമ്മോൻ്റെ മോളല്ലേ, അതൊന്നും പറ്റൂല. അങ്ങനെയൊന്നും എനിക്ക് അവളെക്കുറിച്ച് ആലോചിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടുമില്ല. അല്ല, ഞാൻ പറഞ്ഞതേ, അവളെ കെട്ട് കഴിഞ്ഞല്ലോ. അവളെപ്പോലെ ഒരു പെൺകുട്ടിയാണ് എനിക്ക് വേണ്ടത്. എന്നാലേ എൻ്റെ വെന്ത് കരിഞ്ഞ മനസ്സേ ഇനിയൊന്ന് തണുക്കൂ. ദീർഘനിശ്വാസമിട്ട് ഷാഫി പറഞ്ഞു. എന്നാൽ ഞാൻ ഉമ്മാൻ്റെ കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ, നല്ല വിശപ്പുണ്ട്. അവിടെ ഉമ്മാനോട് ബിരിയാണി മാറ്റി വെക്കാൻ പറഞ്ഞിരുന്നു. ഉച്ചക്ക് തിരക്കായതുകൊണ്ട് ആളുകൾ വരലും എല്ലാം കൂടി ആയതുകൊണ്ട് മര്യാദക്ക് ഭക്ഷണം കഴിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലേ വേഗം ചെല്ല്, ഓലെന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. അവർക്കൊക്കെ അന്നെ വലിയ കാര്യമാണ് ഷാഫിയെ. എപ്പോഴും എൻ്റെ ഷാഫി എൻ്റെ ഷാഫി എന്ന് എല്ലാവരും പറയാം. ഷാഫി ചിരിച്ചുകൊണ്ട് ഉമ്മയുടെ കൂടെ വണ്ടിക്കരികിലേക്ക് നടന്നു. ഉമ്മയുമായി ജുമൈലയുടെ വീട്ടിലേക്ക് എത്തിയതും സുർമി പറഞ്ഞതുപോലെ ഷാഫിയെ കണ്ടതും ജുമൈലയുടെ ഉമ്മ വേഗം ഭക്ഷണം വിളമ്പി അവനോട് കഴിക്കാൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ച് അവരോട് ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് കൂട്ടുകാരായ അബ്ബാസും അൻസാറും വീട്ടിലേക്ക് വരുന്നത്. അവരോടൊപ്പം പുറത്തേക്കിറങ്ങി മുറ്റത്ത് നിന്നും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അബ്ബാസ് ചോദിച്ചു, എന്നാ ഞാൻ പറഞ്ഞ കേസ് നാളെ പോയി നോക്കിയാലോ ഷാഫി? ആ പോകാ, അൻസാർ പറഞ്ഞു. എപ്പോഴാണ് അറിയിച്ചാൽ മതി. ഞാനേ കുട്ടിയെ വീട്ടുകാരായി ആ കുട്ടിയുടെ വീട്ടുകാരായി ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നിങ്ങളെ വിളിക്കട്ടോ. അത് ശരി, അവരോട് ഇതുവരെ സംസാരിച്ചിട്ട് പോലുമില്ലേ? ഇവിടെ കല്യാണത്തിന് വന്നവർ മുഴുവനും അറിഞ്ഞു ഞാൻ പെണ്ണ് കാണാൻ പോകുന്നത്. ഇത് അതല്ലടാ, ഞാൻ ആദ്യം പറഞ്ഞ കേസല്ല, ഇത് വേറെയാണ്. ഇന്നാണ് അറിയുന്നത് അവിടെ ഒരു കുട്ടിയുള്ളത്. ഞാൻ അറിയുന്ന ടീമാണ്, അതുകൊണ്ട് പേടിക്കൊന്നുമില്ല. ഈ അടുത്താണത് മുടങ്ങിയത്, മിഠായി കൊടുത്തെന്ന് മാത്രം. എന്തുകൊണ്ടാ മുടങ്ങിയതെന്നറിയോ? മിഠായി കൊടുത്ത ശേഷം ചെക്കനും അവളും ഫോൺ വിളിയുണ്ടായിരുന്നു. അതിനിടയിൽ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായതാണ്. നല്ല കുട്ടിയാണ്, നല്ല അച്ചടക്കമുള്ള പെണ്ണ്. നീ കണ്ടു നോക്ക്, നിന്റെ സങ്കല്പം എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. ഇത് പറ്റിയില്ലെങ്കിൽ വേറെയുണ്ട്. എന്തായാലും എനിക്ക് ഈ ഭാഗത്തു നിന്ന് ഒരു പെൺകുട്ടിയെ പിടിച്ച് തന്നിട്ട് ഞങ്ങൾ അന്നെ അവിടുന്ന് പറഞ്ഞയക്കൂ. ഏതായാലും നീ അറിയിക്ക്, ഞാനും അൻസാറും കൂടെ അങ്ങോട്ട് വരാം. അബ്ബാസ് നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. പിറ്റേന്ന് ഉച്ചയോടെയാണ് അബ്ബാസ് അൻസാറിനെ വിളിച്ച് ഒരു 4 മണിക്ക് കുട്ടിയുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്. വലിയ പ്രതീക്ഷകൾ ഒന്നുമില്ലാത്ത ഒരു പെണ്ണ് കാണലായതിനാൽ പണ്ടത്തെ പോലെ കാര്യമായ മാനസിക പിരിമുറുക്കങ്ങൾ ഒന്നുമില്ല. 4 മണിക്ക് മുൻപായി അബ്ബാസ് വിളിച്ച് അവൻ കുട്ടിയുടെ വീട്ടിലുണ്ടാകുമെന്ന് പറഞ്ഞു. അൻസാർ പുറത്തെവിടെയോ പോയതാണ്. ഷാഫി പുറത്തു പോകാനായി ഒരുങ്ങുന്നത് പെണ്ണ് കാണാനാണെന്നറിയാതെ ജുമൈലയുടെ ഉമ്മയും ഷാഫിയുടെ ഉമ്മയും വന്ന് ഓരോ ആവലാതികൾ അവൻ്റെ അടുത്തിരുന്ന് പറയുന്നുണ്ട്. എൻ്റെ ഷാഫിക്ക് ഈ ഭാഗത്തുനിന്ന് എവിടെ നിന്നെങ്കിലും ഒരു കുട്ടിയെ കിട്ടിയിരുന്നെങ്കിലേ ഇവിടെ വെച്ച് കല്യാണം നടത്താൻ തന്നെ എനിക്ക് നല്ല പൂതിയുണ്ട്. അവർ രണ്ടുപേരും തൻ്റെ മാനസികാവസ്ഥ നോക്കാതെ പിന്നെയും ഓരോന്ന് പറയാൻ തുടങ്ങിയതും ഷാഫി ഉമ്മയെ ഒന്ന് രൂക്ഷമായി നോക്കി. അതോടെ രണ്ടാളും നിശബ്ദരായി. ആ നോട്ടത്തിൽ നിന്നും അവർക്ക് മനസ്സിലായിരുന്നു ഇനി കല്യാണത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ അവനെ ചൂടാവുമെന്ന്. ഡ്രസ് മാറ്റി ഇറങ്ങുമ്പോഴാണ് അൻസാർ വരുന്നത്. അവൻ ചോദിച്ചു, ബൈക്ക് മതിയോ അതോ കാർ എടുക്കണോ? എങ്ങനെ ആയാലും കുഴപ്പമില്ല, നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ആ എന്നാ പിന്നെ നടക്കാം, അതല്ലേ നല്ലത്.
ആ അങ്ങനെ ആവാം, പോകാമെന്ന് പറഞ്ഞ് അൻസാർ മുന്നിൽ നടക്കാൻ തുടങ്ങി. നടക്കുന്നതിനിടയിൽ ഷാഫി ചോദിച്ചു, അല്ല അൻസാറേ, ഈ ആ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞാലേ ഈ ഭാഗത്ത് പ്രായപൂർത്തിയായ ഒരുവിധം എല്ലാ പെൺകുട്ടികളെയും അറിയുന്ന ഒരു പാവം കാമുകനാണ് ഞാൻ. ഓ അത് പിന്നെ ഇപ്പോൾ പ്രത്യേകം എടുത്തു പറയണ്ട, അത് പണ്ടേ അങ്ങനെയല്ലേ, അതെനിക്കറിയാം, അൻസാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഇത് ഏതാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല ഷാഫി. ഈ കുട്ടിയെ ഞാൻ കണ്ടിട്ടുമില്ല. ഇത് ഏതാ കുട്ടിയാവും? കണ്ടു നോക്കിയാലറിയാം എൻ്റെ ലൈൻ ലിസ്റ്റിലുള്ളത് എങ്ങനെ ആയിരുന്നെന്ന്. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാൻ അറിയുന്നവരൊക്കെ വീട് എനിക്കറിയാം. ഇതെന്തുകൊണ്ടോ എൻ്റെ കണ്ണും പെട്ടിട്ടില്ല. അബ്ബാസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒറ്റ മോളാണ്, ഉപ്പ ഗൾഫുകാരനാണ്, പിന്നെ കുറച്ച് ഉള്ളിലേക്കാണ് വീട്. റോഡൊക്കെ ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും പോകുന്ന വഴിയൊന്നല്ല. അവനോട് സംസാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കൂടുതൽ വൈകാതെ വീടെത്തിയതും അൻസാർ പറഞ്ഞു, ഇതാണ് വീട്. മുടി വാരണോ? വീട്ടിൽ നിന്നല്ലേ വാർന്നത്, അതൊക്കെ മതി, ഈ നടക്ക്. ആദ്യത്തെ പെണ്ണുകാണലൊന്നുമല്ലല്ലോ. അന്ന് കുറേ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, എൻ്റെ മനസ്സിലിപ്പോൾ ഒന്നുമില്ല. ഈ നടക്ക്. ഗേറ്റ് തുറന്ന് മുറ്റത്തിൻ്റെ ഇരുവശങ്ങളിലും നട്ടുപിടിപ്പിച്ച മനോഹരമായ ചെടികളും വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും ശ്രദ്ധിച്ച് അവൻ വീട്ടിലേക്ക് ചെന്നു. അബ്ബാസ് നേരത്തെ എത്തിയതുപോലെ നടന്നാണോ വന്നത് എന്ന് ചോദിച്ച് ഇരിക്കാൻ പറഞ്ഞു. ഉമ്മയുടെ ആങ്ങളെയാണെന്ന് പറഞ്ഞ് ഒരാൾ വന്ന് കൈയൊക്കെ തന്ന് പരിചയപ്പെട്ടു. അവളുടെ ഉപ്പ ഗൾഫിൽ ആയിരുന്നതിനാൽ അവരാണ് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് അയാളുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യന്. പെരുമാറ്റം കാണുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉള്ളറിയാൻ സാധിക്കുമല്ലോ. ഒരുപാട് കാര്യങ്ങൾ തന്നെക്കുറിച്ച് ആ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം ചോദിച്ചെങ്കിലും ആദ്യത്തെ കല്യാണങ്ങൾ എന്തുകൊണ്ടാണ് ഒഴിവായത് എന്നോ മറ്റോ ചോദിച്ചില്ല. ഒരു പക്ഷേ അബ്ബാസ് അതൊക്കെ പറഞ്ഞു കൊടുത്തു കാണും. കൂടുതൽ വൈകാതെ ഉമ്മയാണെന്ന് തോന്നുന്നു ഒരു സ്ത്രീ വാതിലിനപ്പുറത്തേക്ക് നിന്നും അയാളെ വിളിച്ചു. അകത്തേക്ക് പോയ അവർ കുടിക്കാനുള്ള ചായയുമായാണ് വന്നത്. ജ്യൂസിൻ്റെ സമയം കഴിഞ്ഞു, അതാട്ടോ ചായ കൊടുന്നത്. ഈ സമയത്ത് ചായയല്ലേ നല്ലത് എന്നും പറഞ്ഞ് അബ്ബാസ് ഓരോരുത്തർക്കും ചായ എടുത്തു തന്നു. ചായക്കുടി കഴിഞ്ഞിട്ടും പെണ്ണിനെ കാണാതായതും അൻസാർ അബ്ബാസിനെ നോക്കി പുരികം കൊണ്ട് ആംഗ്യം കാണിച്ചു. മനസ്സിലായതുപോലെ അബ്ബാസ് അയാളോട് പറഞ്ഞു, എന്നാലേ നിങ്ങളെ മോളെ വിളിക്ക്, അവരൊന്ന് കണ്ട് സംസാരിക്കട്ടെ. ഉമ്മയുടെ ആങ്ങള അകത്തേക്ക് പോയി തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, അവളെ മുകളിലുണ്ട്, നിങ്ങളെ മുന്നിലേക്ക് വരാൻ മടിയാണത്രേ. ഷാഫി അങ്ങോട്ട് ചെന്നു കണ്ടോട്ടല്ലേ? ആ എന്നാ അങ്ങനെ കണ്ടോട്ടെ, എന്നാ ചെല്ല് എന്നും പറഞ്ഞ് അൻസാർ ഷാഫിയോട് പറഞ്ഞതും കൂടുതലൊന്നും പറയാൻ കഴിയാതെ അകത്തേക്ക് കയറി. വിസ്മയം ചൊല്ലി അകത്തേക്ക് കാൽ വെക്കുമ്പോൾ അവളുടെ ഉമ്മ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഉമ്മയെ നോക്കി, ആ എന്തൊക്കെ ഉമ്മ സുഖല്ലേ എന്ന് ചോദിച്ചതും അവർ സന്തോഷം നിറഞ്ഞ മുഖത്തോടെ തലയാട്ടി. ഓളെ മേലുണ്ട്, അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞതും സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ചെന്നു.
വാതിൽ തുറന്നു കിടക്കുന്ന റൂമിൽ നിന്നും അവളടിച്ച ഏതോ അത്തറിന്റെ മണം വരുന്നുണ്ടായിരുന്നു. അവളവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. തുറന്നിട്ട ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അവൾ കേൾക്കാനായി വാതിലിൽ പതുക്കെ മുട്ടിയതും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ നിന്നുള്ള ആ നോട്ടം അവന്റെ കണ്ണുകളിലേക്ക് പതിച്ചതും ഒരുപാട് മാസങ്ങളും വർഷങ്ങളുമെടുത്ത് ഉരുകിയുണക്കിയെടുത്ത ഹൃദയത്തിനേറ്റ ഒരു മുറിവിന്റെ വേദനയും ഹൃദയമിടിപ്പിന്റെ വേഗതയും തളർച്ചയും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.